ലോക മറവിരോഗ ദിനാചരണവും പൊതുസമ്മേളനവും പുനലൂർ ചുടുകട്ട സ്മൃതി അൾസിമേഴ്സ് പുനരധിവാസ കേന്ദ്രത്തിൽ ഈ വരുന്ന തിങ്കളാഴ്ച വൈകിട്ട് 5.30ന് സംഘടിപ്പിക്കും. മറവി രോഗവും അതുമൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും വർദ്ധിച്ചു വരികയാണെന്നും ഈ രോഗാവസ്ഥ നമ്മുടെ ആരോഗ്യരംഗത്തെ ഒരു വലിയ വെല്ലുവിളിയായി നേരിടുന്നുവെന്നും എല്ലാ വർഷവും സെപ്റ്റംബർ മാസം 21-ാം തീയതി ലോക മറവി രോഗ ദിനമായി ആചരിക്കുന്നുവെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇതിന് എത്ര രൂപ ചിലവാകും, എങ്ങനെ മുന്നോട്ട് പോകുമെന്നൊന്നും അന്നൊന്നും ചിന്തിച്ചില്ല. എന്നാൽ ഇവരെ കൂടെ നമ്മൾ ഈ സമൂഹത്തിൽ സംരക്ഷിക്കണം എന്നുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ള ഒരു തോന്നൽ, ഒരു ആലോചനയിൽ വന്ന ഒരു എടുത്തുചാട്ടമാണ് ഈ സ്ഥാപനം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കണം. 2018-ൽ രണ്ട് പേരെ ശുശ്രൂഷിച്ചുകൊണ്ട് ആരംഭിച്ചിരുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇന്ന് 50 പേരെ ശുശ്രൂഷിക്കാവുന്ന തരത്തിൽ ഈ സ്ഥാപനം വളർന്നിരിക്കുന്നു. ഇതിന്റെ വളർച്ചയുടെ ഘട്ടങ്ങളിലൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്ത എല്ലാവരുമാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ. പ്രത്യേകിച്ച് എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയും ചെയ്യുന്നു. ഇന്ന് 43 രോഗികളാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അവർക്ക് ആവശ്യമായ പരിചരണവുമൊക്കെ ഈ നാളുകളിൽ നൽകി വരുന്നു. 30-ഓളം സ്റ്റാഫാണ് നമുക്കുള്ളത്. നിരന്തരമായ പരിചരണവും വളരെ സൂക്ഷ്മമായ ശ്രദ്ധയും ഇവർക്ക് ആവശ്യമുള്ളതിനാൽ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ശുശ്രൂഷയാകുന്നുവല്ലോ. പ്രത്യേകിച്ച് എല്ലാവരും ലഭിക്കുന്ന സപ്പോർട്ടിനും നന്ദി ഇവിടെ അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഈ സമ്മേളനത്തെ പറ്റി പറയുമ്പോൾ 22-ാം തീയതി വൈകിട്ട് 5.30-നാണ് നമ്മുടെ ദിനാചരണം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ മീറ്റിങ്ങിന്റെ അധ്യക്ഷനായിരിക്കുന്നത് നമ്മുടെ അടൂർ ഭദ്രാസനത്തിന്റെ അധിപൻ അഭിവന്ദ്യ മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പ തിരുമേനിയായിരിക്കും. ആദരണീയ കേരള സംസ്ഥാന ആരോഗ്യ വനിതാ ശിശു ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പ്രമുഖ സിനിമാ സംവിധായകൻ ശ്രീ ബ്ലസി മുഖ്യ പ്രഭാഷണം നൽകുന്നതായിരിക്കും. ഈ മീറ്റിങ്ങിൽ ശ്രീ ബ്ലസിയെ ആദരിക്കുന്നതിനും ഉള്ള ക്രമീകരണം ചെയ്തു വരുന്നു. Vice president reverend doctor Moti വർക്കിയച്ചൻ, ഭദ്രാസന സെക്രട്ടറി റവറൻ ഷിബു എബ്രഹാം ജോൺ, ഭദ്രാസന treasurer Shri George Panicker, bishop secretary reverend George Varghese, ward councillor Shri Binoy Rajan, director reverend Binu John എന്നിവർ പ്രസംഗിക്കുന്നതായിരിക്കും. ഈ സമ്മേളനത്തോടനുബന്ധിച്ച് റവറൻ ഫാദർ സേവേറിയോസ് അച്ഛന്റെ നേതൃത്വത്തിൽ ഒരു ഗാന ശുശ്രൂഷയും ക്രമീകരിക്കപ്പെട്ടു.
മറവി രോഗാവസ്ഥയിലുള്ള ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായ കെയർ ആൻഡ് സപ്പോർട്ട് നൽകുന്നതിനായി മാർത്തോമ സഭ ആരംഭിച്ച പദ്ധതിയാണ് സ്മൃതി അൾസിമേഴ്സ് കേന്ദ്രം. അതിന്റെ ഭാഗമായാണ് ഈ വരുന്ന തിങ്കളാഴ്ച 22-ാം തീയതി വൈകിട്ട് 5.30ന് അൾസിമേഴ്സ് ദിനാചരണവും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
എല്ലാ വർഷവും സെപ്റ്റംബർ മാസം 21-ാം തീയതിയാണല്ലോ ലോക മറവി ദിന ആയിട്ട് വേർതിരിച്ചിരിക്കുന്നത്.
ഈ വർഷം നമ്മൾ 22-ാം തീയതിയാണ് ഇതിൻ്റെ പ്രത്യേക പ്രോഗ്രാം ഇപ്പോൾ അച്ഛൻ ഓർമ്മിപ്പിച്ചല്ലോ ക്രമീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു വാർത്താ സമ്മേളനമായിട്ട് ഇങ്ങനെ ക്രമീകരിക്കുവാൻ ഇടയായതിൽ അതിയായി സന്തോഷിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഈ സമ്മേളനത്തിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാവരോടും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ളതായിരിക്കുന്ന നന്ദിയും സ്നേഹവും ഏറ്റവും വിനയത്തോടെ ഇവിടെ അറിയിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ എല്ലാവരെയും പ്രത്യേകമായിട്ട് 22-ാം തീയതി വൈകിട്ട് 5:30 മുതൽ നടക്കുന്ന ഈ പ്രത്യേക മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഞങ്ങളോട് കാണിച്ചതായിരിക്കുന്ന എല്ലാ സ്നേഹത്തിനും സ്മൃതി അൽഷിമേഴ്സ് സെന്ററിന്റെയും ഭദ്രാസനത്തിന്റെയും പേരിലുള്ളതായിരിക്കുന്ന നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
Vice president Reverend Moti Varkey, director Reverend Jinu John, ഭദ്രാസന സെക്രട്ടറി റവറന്റ് ഷിബു എബ്രഹാം ജോൺ, ഭദ്രാസന ട്രഷറർ കെ ജോർജ് പണിക്കർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ലോക മറവി രോഗ ദിനമായി ആചരിക്കുന്നത് ഈ വരുന്ന 22-ാം തീയതി വൈകിട്ട് 5:30-നാണ്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നതായ ആളുകൾ ഞാൻ പരിചയപ്പെടുത്തട്ടെ. ഞങ്ങളുടെ സ്മൃതി അൾഷിമേഴ്സ് പുനരധിവാസ കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്നത് ബഹുമാനപ്പെട്ട റവറൻ ജിനു ജോൺ അച്ഛനാണ്. അച്ഛനാണ് ഇതിൻ്റെ ഡയറക്ടർ. രണ്ടാമതായിട്ട് ഭദ്രാസന കൗൺസിൽ അംഗവും ഇതിൻ്റെ കൺവീനറുമായി പ്രവർത്തിക്കുന്നത് ബിപിൻ സാം ആണ്. അദ്ദേഹം വിളക്കോട്ടം സ്വദേശിയാണ്. അതിനോടൊപ്പമുള്ളത് ജോമോൻ ബേബി. അദ്ദേഹം വേൾഡ് വിഷനിൽ നിന്നും റിട്ടയർഡായി ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് പ്രവർത്തിക്കുകയാണ്. ഡെവലപ്മെൻറ്റ് ഓഫീസറായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം വലിയൊരു ഉന്നതമായ പദവിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസറായിട്ട് ഇപ്പോൾ സ്ഥാനം ഏറ്റിരിക്കുന്നത്. എന്നെ നിങ്ങൾക്ക് പരിചയം കാണും. എൻ്റെ പേര് പഴവിള റോയി എന്ന് പറയും. ഞാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ ആദ്യത്തെ കൺവീനറും ഇപ്പോഴത്തെ കമ്മിറ്റി അംഗവുമാണ്. അങ്ങനെയുള്ള 4 പേരാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിൽ വന്ന് പങ്കെടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ
അടൂർ ഭദ്രാസനം റൈറ്റ് റവറന്റ് മാത്യൂസ് മാർ സെറാംഫി എപ്പിസ്കോപ്പ യോഗത്തിൽ അധ്യക്ഷനായിരിക്കും. കേരള ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. സിനിമാ സംവിധായകൻ ബ്ലസി മുഖ്യപ്രഭാഷണം നടത്തും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.